Venjaramoodu കൂട്ടക്കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ സംഭവം ഉൾക്കൊള്ളാനാകാതെ നാട്ടുകാർ. സഹോദരനെ കൊന്നതാണ് നാട്ടുകാരിൽ പലരിലും ഒരേ സമയം ഭീതിയും ഞെട്ടലും ഉണ്ടാക്കുന്നത്. അഫാനും 14-കാരനായ സഹോദരനും തമ്മിൽ അത്രയും അടുപ്പമായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്വന്തം വീട്ടിലെത്തി പെൺസുഹൃത്തിനെയും സഹോദരനെയും കൊലപ്പെടുത്തുന്നതിന് മുമ്പ് സഹോദരൻ 14-കാരനായ ഹസാന് ഇഷ്ടഭക്ഷണം വാങ്ങി നൽകിയതായി നാട്ടുകാർ. അനിയനെയും കൂട്ടി വെഞ്ഞാറമൂട്ടിലെ ഹോട്ടലിലെത്തി കുഴിമന്തി വാങ്ങിക്കൊടുത്തുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷമാണ് കൊടും ക്രൂരത ചെയ്തത്. അഫ്സാൻ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയതാണ് അഫ്സാനെന്ന് നാട്ടുകാർ പറയുന്നു. അനിയനുമായിട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നുവെന്നും അഫാനെന്നും ഒരുമിച്ചായിരുന്നു പലപ്പോഴും പുറത്തു പോകുന്നതൊക്കെയെന്നും അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെയുള്ള അഫ്സാനെ പോലും ഇല്ലാതാക്കാൻ അഫാനെ പ്രേരിപ്പിച്ചത് എന്താണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അതിനാൽ തന്നെയാണ് സാമ്പത്തിക ബാധ്യതയാണ് കൊലയ്ക്ക് പിന്നിലുള്ള കാരണമെന്ന പ്രതിയുടെ മൊഴി അന്വേഷണ സംഘം പൂർണ്ണമായും വിശ്വസിക്കാത്തത്. എന്താണ് കൂട്ടക്കൊലയ്ക്ക് അഫാനെ പ്രേരിപ്പിച്ചത് എന്ന കാര്യത്തിൽ നാട്ടുകാർക്കും കൃത്യമായ മറുപടിയില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയുള്ള കുടുംബമല്ല അഫാന്റേത് എന്നാണ് നാട്ടുകാരുടെ ഭാഷ്യം. കൂട്ടക്കൊലയ്ക്ക് ശേഷം എലിവിഷം കഴിച്ച അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനാൽ വിശദമായ ചോദ്യം ചെയ്യലിന് ഇതുവരെ സാധിച്ചിട്ടുമില്ല. പ്രണയബന്ധത്തിനെതിരെ നിന്നതിനെ തുടർന്നുള്ള കൊലപാതകമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അഫാൻ മയക്കുമരുന്നിനടിമയാണെന്നും പോലീസ് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. കൊല്ലപ്പെട്ട പെൺസുഹൃത്ത് ഫർസാന ഉച്ചയ്ക്ക് 3:30 അഫാന്റെ വീട്ടിലെത്തി. ഇവർ തമ്മിലുള്ള ബന്ധത്തിലും അഭ്യൂഹത നിലനിൽക്കുന്നുണ്ട്. താൻ മരിച്ചാൽ കാമുകി തനിച്ചാകുമെന്ന് കരുതിയാണ് കാമുകിയെ വീട്ടിൽ നിന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത് എന്നും പ്രതി മൊഴി നൽകി. രണ്ടിടത്ത് കൊലപാതകം നടത്തിയ ശേഷമാണ് പ്രതി സ്വന്തം വീട്ടിലെത്തിയത്. കൊലപാതകത്തിന് ശേഷം വീട്ടിലെ ഗ്യാസ് തുറന്നുവിട്ടു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകമെന്നാണ് നിഗമനം. തലയ്ക്കാണ് എല്ലാവർക്കും പരിക്കേറ്റത്. അഫാന്റെ വീട്ടിലുണ്ടായിരുന്നവരെ ഇന്നലെയാണ് നാട്ടുകാർ അവസാനമായി കണ്ടത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പേരുമല പേരാവൂർ സ്വദേശി അഫാൻ വൈകിട്ട് 6:20 സ്റ്റേഷനിലെത്തി കൊലപാതക വിവരം അറിയിച്ചത്. പേരുമലയിൽ 3 പേരെയും ചുള്ളാളത്ത് 2 പേരെയും പാങ്ങോട്ട് ഒരാളെയും വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് മൊഴി. പാങ്ങോട്ടുള്ള വീട്ടിൽ യുവാവിന്റെ മുത്തശ്ശി സൽമാ ബീവിയുടെ മൃതദേഹം കണ്ടെത്തി. സ്വന്തം വീട്ടിലാണ് 13 വയസ്സുള്ള സഹോദരൻ അഫ്സാനെയും പെൺകുട്ടി ഫർസാനെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. SN പുരം ചുള്ളാളത്ത് പിതാവിന്റെ സഹോദരൻ ലത്തീഫ, ഷാഹിദ എന്നിവരെയും കൊലപ്പെടുത്തി. ഇതിൽ ചിലരെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കല്ലറ പാങ്ങോട്ടെ മുത്തശ്ശിയുടെ വീട്ടിലെത്തിയാണ് ഇയാൾ കൊലപാതക പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. സൽമാ ബീവിയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം SN പുരം ചുള്ളാളത്തെ പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തി രണ്ടുപേരെ വെട്ടിക്കൊന്നു. തുടർന്നാണ് പേരുമലയിലെ വീട്ടിലെത്തി സഹോദരനെയും പെൺകുട്ടിയെയും കൊലപ്പെടുത്തിയത്. ഇയാളുടെ പിതാവ് റഹീം വിദേശത്താണ്. 2 ദിവസം മുമ്പ് മുത്തശ്ശിയുടെ സ്വർണ്ണമാല വിൽക്കാനായി യുവാവ് ചോദിച്ചിരുന്നുവെന്ന് സൂചനകളുമുണ്ട്. ഇത് കൊടുക്കാത്തതിന്റെ പ്രകോപനത്തിലാണ് യുവാവ് കൊലപാതക പരമ്പര നടത്തിയത് എന്നും പറയപ്പെടുന്നു. പേരുമലയിലെ അഫാന്റെ വീട്ടിൽ നിന്ന് 6 കിലോമീറ്റർ അകലെയാണ് ഫർസാനയുടെ വീട്. ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുകയായിരുന്നു ഫർസാന. ട്യൂഷനെന്ന് പറഞ്ഞാണ് രാവിലെ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പ്രതി പിതാവിന്റെ കൂടെ വിദേശത്തായിരുന്നു. വിസിറ്റിംഗ് വിസയിൽ പോയി തിരിച്ചു വന്നതാണ്. മാതാവ് ക്യാൻസർ രോഗത്തിന് ചികിത്സയിലുമാണ്. വെഞ്ഞാറമൂട് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അനിയൻ അഫ്സാൻ. പ്രതിക്ക് ക്രിമിനൽ പശ്ചാത്തലം ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇയാൾ ആരുമായും കൂടുതൽ സംസാരിക്കാറില്ലായിരുന്നുവെന്നും പുല്ലമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റും പറയുന്നു. News desk, Keralakaumudi.